ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ ഏഴ് മണി ആവാറായിട്ടോ. അപ്പം ബാവ ഇതിന് മുന്നേ പോയിട്ടുണ്ടായിനി. അപ്പോൾ അതൊന്നും പിന്നെ ഷൂട്ട് ചെയ്യാൻ നിന്നിട്ടില്ലേനെ. ചായയൊക്കെ കുടിച്ചിട്ട് അങ്ങനെ പോയിട്ടോ. അപ്പോൾ മക്കളൊക്കെ എണീറ്റ് വരാൻ നേരമാവുന്നുണ്ട് കേട്ടോ. അപ്പം എനിക്കുള്ള പണി തന്നെയാണ് കേട്ടോ. പിന്നെയും രാവിലത്തെ ക്ലൈമറ്റൊക്കെ നോക്കി ഇങ്ങനെ ആസ്വദിച്ച് നിൽക്കുക. പിന്നെ ഇന്നിപ്പോൾ വല്ല എന്താ അറിയില്ല, ഉറക്കമൊന്നും വരുന്നില്ല കേട്ടോ. അപ്പം അങ്ങനെ ഒക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പം മക്കൾ എണീറ്റ് വരൽ തുടങ്ങിയാണ്. അപ്പം അവരെ ബ്രഷിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് വേണം ചായ എടുക്കാൻ വിചാരിച്ചിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ഇവിടെ ഇപ്പോൾ ഈ നേരമൊക്കെ നല്ല തണുപ്പാണ് കേട്ടോ. നല്ല തണുപ്പുണ്ട്, ചെറിയൊരു തണുത്ത കാറ്റുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ മക്കൾക്കുള്ള ചായയും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. അപ്പം അതിൻ്റെ കൂട്ടത്തിൽ ഞാനും കുടിക്കുന്നുണ്ട് കേട്ടോ. ചായ അല്ല, കോഫിയാണേ. അപ്പം കോഫിക്ക് ഇന്നിപ്പോൾ നൂഡിൽസും കാര്യമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിന് കേട്ടോ. ഇന്തോമില്ലേ, അപ്പം മക്കൾക്ക് ഇഷ്ടപ്പെട്ട ഫ്ലേവറിൽ അത് അങ്ങനെ അത് വാങ്ങിച്ചിട്ടുണ്ടായിനി. പിന്നെ അത് ബിസ്ക്കറ്റും കാര്യമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം മക്കൾ രണ്ടാളും എണീറ്റില്ല. അപ്പം ഫസ്റ്റ് ഫൈസുമാണ് എണീറ്റിട്ടുണ്ടായിന്. അപ്പോൾ ഇതാ ഓണ ഓനെ എണീറ്റ് ഇങ്ങനെ റെഡിയായി വരുന്നുള്ളേ. അപ്പോൾ എന്നോട് ഇങ്ങനെ കാപ്പിയെടുത്ത് കുടിച്ചിക്കോന്നൊക്കെ പറഞ്ഞ് നൂഡിൽസ് വേണമെന്നൊക്കെ പറഞ്ഞപ്പോൾ ഓന് ഇന്തോമി വേണ്ടപ്പം കുറച്ച് കഴിഞ്ഞിട്ട് കഴിച്ചോളാം എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പം ആ നേരം ഞാനും പോയിട്ട് ചായ കുടിച്ചു കേട്ടോ, കോഫി. അപ്പം കോഫി കുടിക്കാനുള്ള ഒരു ഇതന്നെ ഉള്ളൂ കേട്ടോ. എനിക്കും ഇന്തോമി തിന്നണം എന്നുള്ള വലിയ ഇതൊന്നുമില്ല. അപ്പം ഞാനും അതങ്ങനെ അവിടെ വെച്ചിട്ടുണ്ടായിനി. ബിസ്ക്കറ്റൊക്കെ കൂട്ടിയിട്ട് കോഫിയൊക്കെ കുടിച്ചിട്ടുണ്ടായിനി കേട്ടോ. അപ്പോൾ നല്ലൊരു ഉന്മേഷം ഉണ്ടായിനി, കുഴപ്പമൊന്നുമില്ല. അപ്പം അങ്ങനെ ഇവിടെ ഇപ്പം നല്ല തണുപ്പുള്ള നേ രാവിലെയൊക്കെ നല്ല തണുപ്പ് തന്നെ ആയതുകൊണ്ട് അപ്പോൾ രാവിലെ ചായയൊക്കെ പാർന്ന് വെച്ചാൽ വേഗം ഇങ്ങോട്ട് ചൂടാറാ നേരാവും കേട്ടോ. അപ്പം പെട്ടെന്ന് എടുത്ത് കുടിച്ചില്ലെങ്കിൽ പിന്നെയും ചൂടാക്കി കുടിച്ചേണ്ടി വരും. അപ്പം അങ്ങനത്തെ ഒരു അവസ്ഥയാണ് കേട്ടോ. ഇവിടെ മാത്രമല്ല, ഏതൊക്കെ ഈ ഒരു സൗദിയിലെ ഏതൊക്കെ ഭാഗത്തൊക്കെ നല്ല തണുപ്പാട്ടോ. റിയാദിലൊക്കെ ആകുമ്പം തണുപ്പും കാറ്റും മഴയൊക്കെ ആയിട്ട് അങ്ങനെ നിൽക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം ഇവിടെ അത്യാവശ്യമൊക്കെ ഉണ്ട്. ഞാൻ പിന്നെ ചായ ആയാലും ചോറായാലും വെല്ല വെല്ലെ തിന്നുള്ളൂ കേട്ടോ. എനിക്ക് നല്ല ആസ്വദിച്ചൊക്കെ തിന്നിട്ട് വേണം കേട്ടോ. അപ്പോൾ ഇന്തോമിയൊന്നും ഓ ഫൈസ് തിന്നിട്ടില്ല കേട്ടോ. ഓനിതാ ചായയൊക്കെ കുടിച്ച് കോഫിയൊക്കെ കുടിച്ചിട്ട് അങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ആയിഷുട്ടി എണീറ്റ് വന്നിട്ടുണ്ടായിനി. അപ്പോൾ ഓള് ഇന്തോമി ഇന്തോമി മതി, എനിക്ക് കോഫി വേണ്ടാന്ന് കേട്ടോ ഓള് പറഞ്ഞിട്ടുണ്ടായിനി. പക്ഷെ ഓള് വലുതായിട്ടൊന്നും തിന്നിട്ടൊന്നുമില്ല, അത്യാവശ്യം ചെറുതാക്കി ഒന്ന് തിന്നിട്ടുണ്ട്. അപ്പം അങ്ങനെ കേട്ടോ. മക്കളങ്ങനെ കളിൻ്റെ സോലായിട്ട് അങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഓരിപ്പോൾ നേരത്തെ എണീറ്റോണ്ട് ഇനിയിപ്പോൾ ഉറങ്ങലൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് ഇപ്പോൾ ഞാനും ഉറങ്ങൂല. അപ്പം എന്താ ഇനി കുറച്ച് പാത്രമൊക്കെ ഒന്ന് കേകിയെടുക്കാണ്ട്. അപ്പം അതൊക്കെ കേകിയെടുക്കട്ടെ. പിന്നെ ചോറും സാധാ ചോറൊക്കെ ഉണ്ടാക്കണം. ഇന്നലെ ഇപ്പം വെള്ളിയല്ലേ, അപ്പോൾ വെള്ളിയാഴ്ചൻ്റെ ബിരിയാണിയും കാര്യങ്ങളൊക്കെ അതൊക്കെ റെഡി. ഇന്നലെ തന്നെ ഒക്കെ തിന്നൽ കഴിഞ്ഞിട്ടുണ്ടായിന് കേട്ടോ. അപ്പം ചില ദിവസമൊക്കെ ബാക്കി ഉണ്ടാവലുണ്ട്. അപ്പോൾ ഫ്രിഡ്ജ് വെച്ചിട്ട് രാവിലെ മക്കൾക്ക് കൊടുക്കലൊക്കെ ഉണ്ടായിന്. അപ്പം ഇന്നലത്തത് അങ്ങനെ ഫുള്ള് രാത്രി തന്നെ കഴിഞ്ഞിട്ടുണ്ടായിന്. അപ്പം ഇന്ന് സാധാ ചോറും അങ്ങനെ എന്തെങ്കിലുമൊക്കെ പച്ചക്കറിയൊക്കെ ആയിട്ട് അങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കണം വിചാരിക്കുന്നുണ്ട്. മക്കളിപ്പം ഇനി ഉറങ്ങലുണ്ടാവില്ല, അതുകൊണ്ട് തന്നെ എൻ്റെ ഉറക്കം റെഡി ആവില്ല. ഞാൻ ഇനി ഉറങ്ങിയാൽ തന്നെ അവരെന്തെങ്കിലും കച്ചറൊക്കെ ഉണ്ടാക്കും കേട്ടോ. എന്തെങ്കിലും പിത്തനെ ഉണ്ടാക്കിക്കാട്ട് നമുക്ക് ഉറക്ക് റെഡി ആവില്ല. അപ്പോൾ അതിൽ നല്ല ഉറങ്ങാതെ നിൽക്കുകയാണ്. അപ്പം പിന്നെ ഇനി കുറച്ചൊരു കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഒരു ഉറങ്ങിക്കോളും എന്നുള്ള പ്രതീക്ഷയിൽ ഞാനങ്ങനെ ബാക്കിയുള്ള പണിയൊക്കെ റെഡിയാക്കാം, നേരത്തെ പണിയൊക്കെ റെഡിയാക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കേട്ടോ. അങ്ങനെ തിരക്കൊന്നുമില്ലല്ലോ, വെല്ല വെല്ല ചെയ്താൽ മതി. അങ്ങനെ ഓരോന്ന് ചെയ്യട്ടെന്ന് കരുതി. ഇന്നൊക്കെ ഇന്നലത്തതും മിനിയാന്നത്തായിട്ടുള്ള തിരുമ്പലൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം തോനില്ലെങ്കിലും കുറച്ചൊക്കെ ഉള്ളതൊക്കെ ഉണ്ട്. അപ്പം അതൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കട്ടെ എന്ന് വിചാരിച്ച്. അപ്പം ഇപ്പോഴേ തിരുമ്പാ തിരുമ്പി അങ്ങോട്ട് ഇട്ടാൽ കുറച്ച് നേരം കൊണ്ട് തന്നെ ഉണങ്ങി കിട്ടും. അപ്പം അങ്ങനെ അത് ചിക്കട്ടെ എന്നും കരുതി. അപ്പം വെള്ളിയാഴ്ച ആയതുകൊണ്ട് തന്നെ അന്നൊന്നും തിരുമ്പലും കാര്യങ്ങളും നടത്തൂല. അപ്പം അങ്ങനെ അതും അങ്ങനെ ഉണ്ടാവും കേട്ടോ. ബാവൻ്റെ പിന്നെ കമ്പനിത്തെ ഡ്രസ്സായാലും അങ്ങനത്തെ ഒക്കെ ഉണ്ടാവുമല്ലോ. അപ്പം അതൊക്കെ അങ്ങനെ വേഗം അങ്ങോട്ട് തിരുമ്പിട്ടാൽ അതങ്ങനെ മടക്കി വെച്ചാൽ അത് കഴിയുമല്ലോ. പിന്നെ അതിൽ ഈ പൊടിൻ്റെ കാറ്റടിക്കും, പൊടിക്കാറ്റുണ്ടാവും ചിലപ്പം. അപ്പോൾ അതിങ്ങോട്ട് വന്നിട്ട് അങ്ങനെ വൃത്തികേടാക്കണ്ടല്ലോ. പിന്നെ മക്കൾ കളിക്കണ ഈ ഒരു ഏരിയയിലാണ്, ഒരു സൈഡിൽ തന്നെയാണ് ഈ തിരുമ്പി ചിക്കിടുന്നത്. അതുകൊണ്ട് തന്നെ ഓരോ കളിയും ഇതിൻ്റെ ഇടയ്ക്ക് നടക്കുമ്പോൾ ഓരിങ്ങനെ ഓരോന്ന് പൊടി പാർപ്പിച്ചിട്ടായിട്ടും വെള്ളം ഓരോ തോക്ക് ഒരു തോക്കുണ്ട്, അപ്പം വെള്ളം ഇങ്ങനെ എല്ലായിടത്തേക്കും ആക്കും. അപ്പം അങ്ങനത്തെ ഓരോ പണിയൊക്കെ എടുക്കും കേട്ടോ. അപ്പോൾ അതിലൊക്കെ ആക്കും. അപ്പോൾ അതിലും നല്ലത് വേഗം തിരുമ്പി ചിക്കിടുക, വേഗം ഉണക്കിയെടുക്കുക എന്ന് കേട്ടോ. അപ്പം അങ്ങനെ കേട്ടോ വെയിൽ വരൽ തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ ആ ഏരിയ ഞങ്ങളെ ഈ ഒരു ഭാഗത്ത് ബാൽക്കണിക്കൊക്കെ വരുന്നേ ഉള്ളൂ കേട്ടോ. എന്നാലും ഈ ടൈമിൽ ഇവിടെ എത്തിയിട്ടിപ്പം വെള്ളം കുടിക്കൽ കുറവാണ് കേട്ടോ. അത് ഒരു പണി തന്നെയാണ്. ഞാൻ ആ വെള്ളം നാട്ടിൽ നിന്ന് ഈ ഒരു വെള്ളക്കുപ്പിയൊക്കെ കൊണ്ടാ പോന്നിട്ടുണ്ടായിന്. അത് മീഷോന്ന് വാങ്ങിയതേനി കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല നല്ല അടിപൊളി വെള്ളക്കുപ്പി കേട്ടോ. ഐഷു ആയാലും ഇതിൻ്റെ സ്റ്റിക്ക് സ്റ്റിക്കറൊക്കെ കണ്ടിട്ട് വെള്ളം കുടിക്കും കേട്ടോ. അത് നോക്കി ഓരോട് വർത്താനം പറഞ്ഞ് ഇങ്ങനെ അത് വെള്ളം കുടിക്കലുണ്ട് കേട്ടോ. അവർക്കൊക്കെ മക്കൾക്കൊക്കെ മക്കളുള്ളവർക്കൊക്കെ ഇത് നല്ല കാര്യം കേട്ടോ. അവർ അവർക്കെല്ലാം ഇഷ്ടമാവും കേട്ടോ ഇതിൽ വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ അപ്പോൾ എനിക്ക് ഞാനായാലും വെള്ളം കുടിക്കൽ ഇതിൽ തന്നെ കേട്ടോ. എപ്പോഴെങ്കിലും അധികം മറന്നു പോകല കേട്ടോ. അപ്പോൾ ഇതാ മക്കളെ പുറത്തിറങ്ങി കളിക്കൽ തുടങ്ങി. അപ്പോൾ ഞാൻ ഓരോട് ഓരെടുത്ത കളി കളിക്കാൻ എടുക്കണ ഏത് ഷീട്ടോ കളി കാര്യങ്ങളൊക്കെ ആയാലും ഓരെന്നെ എടുപ്പിച്ചലാട്ടോ. ഓരോ തന്നെ വൃത്തികേടാക്കി വെച്ചോണ്ട് ഓരെന്നെ നന്നാക്കിക്കോട്ടെ എന്നുള്ള നിലക്ക് എല്ലാം പറഞ്ഞ് അപ്പോൾ രണ്ടാളും ഇത് അതിന് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം പിന്നെ വീഡിയോ ഞാൻ പറയില്ലേ, ക്യാമറ കണ്ടാൽ പിന്നെ ഒരു ഒന്നുകൂടി വൃത്തിക്ക് ചെയ്തോളൂ. പറയലാട്ടോ, എല്ലാവരും കാണും, അതുകൊണ്ട് വൃത്തിക്ക് ചെയ്തോളി, നിങ്ങൾ നല്ല കുട്ടികളാന്ന് പറയണുണ്ടെങ്കിൽ നല്ല നിലക്ക് നിന്നോളി എന്നൊക്കെ. അതിൻ്റെ ഇടയ്ക്കൊരു കച്ചറ ഉണ്ടാക്കണുണ്ട്. ഒരു തന്നെ രണ്ടാളും ഒന്ന് ഒത്തുകൂടിയാ ഉണ്ടാവണ അത് ഉണ്ടാവുമല്ലോ പൊതുവേ, അങ്ങനെയാണല്ലോ. അപ്പം എല്ലാം ഒന്ന് ക്ലീനാക്കി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഫൈസ് പെട്ടെന്നാക്കി കാട്ട് കഴിഞ്ഞ് പറഞ്ഞാൽ അടുത്ത പരിപാടിക്ക് പോവാണ്. നേരെ ഇപ്പം ഇനി നല്ല വെയിൽ വരും കേട്ടോ. അപ്പം വാതിലടിച്ചിട്ടില്ലേ മക്കൾ അങ്ങോട്ട് ഇറങ്ങുകയെ. അപ്പം വെയിൽ നല്ലോണം കൊള്ളേണ്ടി വരും. അപ്പം ഞാൻ ഒരു രണ്ടാളും റൂമിലവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ അങ്ങനെ ഇവിടെ വന്നിരിക്കുകയെ, ഇവിടെ വന്ന് നോക്കി ഇങ്ങനെ നിൽക്കും പുറത്തേക്ക് കേട്ടോ.
എന്താ അവിടെ നല്ല രസമാണ് അങ്ങോട്ട് ദൂരത്തേക്ക് നോക്കിക്കാൻ. കുറേ ബിൽഡിങ്ങും കാര്യമാകുമ്പോൾ നല്ല നല്ല രസമാട്ടോ അവിടെ നോക്കാൻ. കുറേ നേരം ഞാൻ ഇവിടെ തന്നെ കേട്ടോ, രാവിലെ ആയാലും വൈകുന്നേരം കുറച്ച് നേരം ഒന്നും നോക്കിയില്ലെങ്കിൽ ഒരു സമാധാനക്കേടാണ്. അപ്പോൾ ഇതാ അവിടെ നല്ല സ്മെല്ലുണ്ടായിനി. സ്മെല്ല് വെച്ചാൽ ഇതാ ഈ ഒരു വണ്ടി, വേസ്റ്റ് വണ്ടി ഉണ്ടല്ലോ, അത് വേസ്റ്റ് എടുക്കുന്ന വണ്ടി അതാണെന്ന് തോന്നണ്. അപ്പോൾ അതന്നെ നല്ല സ്മെല്ല് വരുന്നുണ്ട്. അപ്പം ഓരത് ഓരോ തൊഴിലാളികളില്ലേ, ഓരോ കാണുമ്പോൾ പാവാവും. അപ്പോൾ ഓരോ ജീവിക്കാൻ വേണ്ടിയിട്ട് ഓരോന്ന് ചെയ്യണേ. അപ്പം അങ്ങനെ അത് രാവിലെ വന്നിട്ട് അങ്ങനെ പോകുമ്പോൾ നല്ല സ്മെല്ല് കാണും കേട്ടോ എല്ലായിടത്തേക്കും ഇങ്ങനെ അടിക്ക്. അങ്ങനെ ഓരോ വ്യൂ നോക്കി ഇങ്ങനെ ഓരോ കാഴ്ചയും കണ്ട് ഇങ്ങനെ ഇരിക്കട്ടോ കുറച്ച് നേരം. അങ്ങനെ ചില നേരത്ത് എൻ്റെ കൂടെ മക്കളും നോക്കിയിരിക്കാണ്ട് കേട്ടോ. ഇവിടെ ഈ നേരത്ത് ഉണ്ടാവില്ല, വൈകുന്നേരം ആകുമ്പോൾ ആ പാർക്കിൽ കുറേ ആൾക്കാരുണ്ടാവുന്നുണ്ട്. അപ്പം അതും നോക്കി കുറേ നേരം അങ്ങനെ ഇരിക്കേണ്ട കേട്ടോ. ചിലപ്പോൾ അങ്ങോട്ട് പുറത്തിറങ്ങുവേ അങ്ങനെയൊക്കെ കേട്ടോ. അപ്പം ഞാൻ അവിടെ നിന്നും പോന്ന്. അപ്പം ഞങ്ങളടുത്ത റൂമുണ്ട് കേട്ടോ, അതിൽ ആളുണ്ടോ ചോദിച്ചാൽ ചിലപ്പോൾ സൗണ്ട് കേൾക്കാറുണ്ട്, കൊച്ചുപാടൊക്കെ ഉണ്ടാവേണ്ട്, പാകിസ്ഥാനിയോ സൗദികളോ അങ്ങനെ. കുറച്ചുകൂടി വെള്ളമൊക്കെ കുടിച്ചിട്ട് കുറച്ചുകൂടി ഒന്ന് കിടക്കട്ടെ എന്ന് വിചാരിച്ചേ. ഇന്നിപ്പോൾ എത്ര കിടന്നിട്ടും ഉറക്കമൊന്നും വരുന്നില്ല കേട്ടോ. അപ്പം പിന്നെ ഞാൻ ചോറിനുള്ള അരിയൊക്കെ ഇടാമെന്ന് കരുതി കേട്ടോ. മക്കൾ രണ്ടാളും ഉറങ്ങുകയാണ്. അപ്പം ഞാൻ നേരത്തെ അങ്ങോട്ട് അടുക്കളയിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അപ്പം എന്നൊരു ഗ്ലാസ് അരി തന്നെ കേട്ടോ ഇടൽ. അപ്പം ഇന്നും അങ്ങനെ തന്നെ ഇട്ടിട്ടുള്ളത്. നല്ലോണം കേക്കിട്ട് പൈപ്പ് വെള്ളത്തിൽ നല്ലോണം കേക്കിട്ട് പിന്നെ കുടിവെള്ളത്തിലുണ്ടല്ലോ അത് കുറച്ച് ഒരു കുറച്ചത് പാർന്നിട്ട് അങ്ങനെ ഒന്ന് കേകി എടുത്തിട്ടാണ് കേട്ടോ അങ്ങനെ വേവിക്കാൻ ഇടൽ. അപ്പം അതാണ് ഒരു സമാധാനമുള്ളൂ. മറ്റേത് പൈപ്പ് വെള്ളം അങ്ങനെ ഉപയോഗിക്കണത് നല്ലതല്ലല്ലോ, കുടിക്കാനോ അതിനൊന്നും പറ്റൂല. അപ്പം അങ്ങനെ കേട്ടോ. ഗ്ലാസ് അരി ഇടുന്നതുകൊണ്ട് തന്നെ എനിക്കും ബാവക്കും പിന്നെ മക്കൾക്കും തിന്നാൽ പിന്നെ ബാക്കി ഉണ്ടാവാണ്ട് കേട്ടോ. പിന്നെ എക്സ്ട്രാ കുറേ ഇടയില്ല. അങ്ങനെ രാത്രി അധികം കുറവാട്ടോ തിന്നാറൊക്കെ. ചോറാക്കി തിന്നണമൊക്കെ കുറവാണ്. അതിലും വേറെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഇങ്ങനെ അങ്ങനെ വയറ് നിറക്കലാണ്. അപ്പോൾ അതാ ഇതിപ്പോൾ രണ്ട് ദിവസമായിട്ട് കൊണ്ടുവച്ചിട്ട് കോളിഫ്ലവർ വെച്ചിട്ട് ഇപ്പം കറിയും കാര്യമൊക്കെ ഉണ്ടാക്കല്ലേ. അപ്പം ഇന്ന് കറി ഉണ്ടാക്കണില്ല, അപ്പോൾ ഇതൊന്ന് പൊരിച്ചായിരിച്ചേ. അപ്പോൾ എനിക്ക് പൊരിച്ചതാട്ടതിന് ഇഷ്ടമുണ്ടായാൽ. അപ്പോൾ പലതരത്തിൽ പൊരിക്കല്ലേ. അപ്പോൾ ഞാൻ ഇതിൽ തന്നെ ഷോർട്സൊക്കെ ഇട്ടിട്ടുണ്ട്, വെറൈറ്റി ആയിട്ടൊക്കെ ഉള്ള പൊരിച്ചിട്ടുള്ളതും അങ്ങനെയുള്ളതൊക്കെ അല്ലേ. അപ്പം ഇത് സാധാ നിലക്ക് പൊരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഒരു ഷോർട്സ് ഇട്ടിട്ടുണ്ടായില്ലേ, അപ്പം കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടോക്ക് കേട്ടോ. പിന്നെന്താ വെച്ചാൽ അത് നല്ല ടേസ്റ്റ് കേട്ടോ. അതിങ്ങനെ പൊരിച്ചുണ്ടാക്കി ആദ്യം ഒന്ന് ചെറുതാക്കി ഇത് അരിഞ്ഞെടുക്കുക. അതിൻ്റെ പകുതി മതി കേട്ടോ, അപ്പോൾ ഫുള്ള് വേണ്ട. പൊരിച്ചാൽ പിന്നെ മക്കളൊക്കെ അങ്ങനെ അച്ചയ്ക്ക് അങ്ങനെ എടുത്ത് തിന്നോളൂ കേട്ടോ. കോഴി പൊരിച്ചാൽ ഇതിലിങ്ങനെ ഇതാ അതേമാതിരി ഓരോടുത്ത് തിന്നും. അപ്പം അതങ്ങനെ പകുതി എടുക്കുന്നുണ്ട്. അത് ചെറുതാക്കി ഇങ്ങനെ നുറുക്കിയെടുക്കുക. എന്നിട്ട് നുറുക്കിയെടുത്തിട്ട് മഞ്ഞപ്പൊടി ഉപ്പിട്ടിട്ട് ചുടുവെള്ളത്തിലിട്ടിട്ട് നല്ലോണം ഒന്ന് തിളപ്പിച്ചെടുക്കണം. ഞാൻ കുറച്ച് നേരം ഒന്ന് വേവാക്കി എടുക്കും, എന്നാൽ പിന്നെ പെട്ടെന്ന് പൊരിച്ചെടുത്താൽ മതിയല്ലോ. അപ്പോൾ കുറച്ച് നേരം ഒന്ന് വേവാക്കി എടുക്കുക, അതിൻ്റെ മറ്റേ കേടുപാടൊക്കെ ഒന്ന് ഒഴിവായിക്കോളും. അപ്പം അങ്ങനെ കേട്ടോ. അപ്പം അതേ മസാലയും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് അങ്ങനെ പൊരിച്ചെടുത്താൽ അടിപൊളിയാണല്ലേ. അപ്പോൾ ചിലയിടത്തൊക്കെ അങ്ങനെയല്ലോ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കി തിന്നാറുണ്ട്. ഞങ്ങൾ പിന്നെ അധികം കുറവാണ് കേട്ടോ ഇങ്ങനത്തൊക്കെ തിന്നൽ. അധികം ചിക്കനും മക്കൾക്ക് ചിക്കൻ ഇങ്ങനെ വേണമല്ലോ, അപ്പം പിന്നെ ഇങ്ങനത്തൊക്കെ കുറച്ച് കുറവാണ്. അപ്പം ഇന്നിപ്പം ഇങ്ങനെ ഉണ്ടാക്കാമെന്ന് കരുതി. പിന്നെ ഇതിലോട്ട് ചി എന്ത് വെണ്ടക്ക കറി ഉണ്ടാക്കാൻ കരുതി കേട്ടോ. ആദ്യം സാമ്പാർ ഉണ്ടാക്കാൻ വിചാരിച്ച്, പിന്നെ വേണ്ട സാമ്പാർ മിഞ്ഞാന്ന് ഉണ്ടാക്കി അങ്ങനെ. പിന്നെ ഇന്നലെ വെള്ളിയാഴ്ച ആയതുകൊണ്ട് ഇന്നലെ കോഴിയൊക്കെ വെച്ചിട്ട് അങ്ങനെ ഒരു മന്തി റൈ മന്തി റൈസ് മോഡൽ ഉണ്ടാക്കി കേട്ടോ. പിന്നെ ഇപ്പം ഇന്നും ഇനിയിപ്പോൾ വെറൈറ്റി ആക്കി ഉണ്ടാക്കണ്ടല്ലോ, സാധാ ഫുഡ് എന്നുള്ള നിലക്ക് അങ്ങനെ ഉണ്ടാക്കി കേട്ടോ. അപ്പം വെണ്ടക്ക കറി ഉണ്ടാക്കാണ്ട്, പിന്നെ പപ്പടം പൊരിക്കാണ്ട്, അപ്പം ഇതും അങ്ങനെയൊക്കെ. പിന്നെ ചിക്കൻ വേണമെങ്കിൽ പൊരിക്കാന്നുള്ള മട്ടിൽ ഞാനവിടെ പൊരിച്ച് മാ പൊരിച്ച് പൊരിക്കാനുള്ളത് അങ്ങനെ മസാല വെച്ചത് അവിടെ ഉണ്ട്. അപ്പം അത് കേട്ടോ മക്കൾ ചോദിക്കല, അപ്പം അങ്ങോട്ട് പൊരിച്ചു കൊടുക്കലാണേ. ഇതിൽ ഞാൻ മസാല ആക്കി ഇട്ടിട്ടുണ്ടായിരുന്നത് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ ഉപ്പ്, ഗരം മസാല, കുറച്ച് കുരുമുളക് പൊടി, പിന്നെ കോളി കോൺഫ്ലവർ അത് ഇടുകയാണെങ്കിൽ അതിടുക, അല്ലെങ്കിൽ മൈദപ്പൊടി കുറച്ചിടുക കേട്ടോ. കളറ് ചേർക്കണം എന്നുണ്ടെങ്കിൽ ചേർക്കാം, അപ്പോൾ ഞാനതും ചേർത്തിട്ടൊന്നുമില്ല. പിന്നെ വേണമെങ്കിൽ വെളുത്തുള്ളി ഇഞ്ചൊക്കെ വേണമെങ്കിൽ അങ്ങനെ കോഴി പൊരിക്കുമ്പോൾ നമ്മൾ ഇടുമല്ലോ, അതേമാതിരി ചതച്ചിടണമെങ്കിൽ അങ്ങനെ ഇടട്ടോ. ഞാൻ അതും ചേർത്തില്ല. അപ്പോൾ സാധാ പെട്ടെന്ന് നമ്മൾ സാധാ ഒരു ലെവലിൽ അത്യാവശ്യം എരിവിൽ പിന്നെ സുർക്കൊക്കെ ഒഴിക്കട്ടോ. സുർക്ക അല്ലെങ്കിൽ നമ്മൾ ചെറുനാരങ്ങൻ്റെ നീരില്ലേ അതൊക്കെ ചേർത്തിട്ട് അങ്ങനെയും പൊരിച്ചെടുക്കുക. അപ്പോൾ പലതരം ഓരോരുത്തർ ഓരോ ശൈലിയിലല്ലേ പൊരിച്ചെടുക്കൽ. അപ്പോൾ അങ്ങനെ കേട്ടോ. പണ്ടൊക്കെ അല്ലേ ഒരു റെസിപ്പി മാത്രം ഫോളോ ചെയ്ത് അങ്ങനെ ഉണ്ടാക്കിയെടുക്കൽ. ഇപ്പം അങ്ങനെയല്ലല്ലോ. ഇപ്പം എല്ലാവർക്കും കുറച്ചൊക്കെ ബുദ്ധി വരുന്നതുകൊണ്ട് ഒരു ഒരു ഐറ്റം എന്തെങ്കിലും ഒരു പച്ചക്കറി എന്തെങ്കിലും കിട്ടിയാൽ അതുകൊണ്ട് തന്നെ മാക്സിമം എന്തൊക്കെ ഉണ്ടാക്കാൻ കഴിയുമോ, ഓർക്ക് തന്നെ എന്തൊക്കെ ഉണ്ടാക്കാൻ കഴിയുമോ അങ്ങനെ ട്രൈ ചെയ്ത് നോക്കൂലേ. പണ്ടൊക്കെ അങ്ങനെയല്ലല്ലോ, ട്രൈ ചെയ്യാൻ നോക്കൂല, വേറെ ഉള്ളവരെ റെസിപ്പീസൊക്കെ നോക്കി അത് അതേ മട്ടിൽ അത്രേ അളവിൽ ഒക്കെ ഉണ്ടാക്കലില്ലല്ലോ. ഇപ്പോൾ കുറേ മാറിട്ടോ, ഞാനായാലും മാറി. ഞാനും പണ്ട് അങ്ങനെ തന്നെയാണ് കേട്ടോ. ഇപ്പോൾ കുറേ എൻ്റെ രീതിക്ക് ഞാൻ തന്നെ ഉണ്ടാക്കാൻ നോക്കൽ തുടങ്ങിട്ടോ. അപ്പം എല്ലാവരും അങ്ങനെയൊക്കെ ഉണ്ടാവും, തുടങ്ങി വരുമ്പോൾ എല്ലാവരും നോക്കിയിട്ട് അങ്ങനെയൊക്കെയാണല്ലോ പഠിച്ചത്. അപ്പോൾ അങ്ങനെ കേട്ടോ. അപ്പോൾ അത് ഞാൻ മഞ്ഞൾപ്പൊടി ഉപ്പിട്ട് അങ്ങനെ വേവിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ എനിക്കിങ്ങനെ ഒരു സംശയം കേട്ടോ, ഈ സാമ്പാർ ഉണ്ടാക്കണമെന്ന്. സാമ്പാർ നല്ല പുളിയിലൊക്കെ നല്ല ഇതിൽ പുളി പുളി ചേർത്തിട്ടുണ്ടാക്കുമ്പോൾ ബാബുക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അത് ഉണ്ടാക്കണം എന്നുണ്ട്, പക്ഷേ നോക്കിയില്ല, അത് അയിമക്ക് ഇങ്ങോട്ട് ഇറങ്ങണില്ല, കാരണം മിനിയാന്ന് ഉണ്ടാക്കിയോണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ മാതിരി ഇതാ ഞാൻ മസാല ഒക്കെ റെഡിയാക്കി വെക്കുകയാണ് കേട്ടോ. അപ്പം പിന്നെ മസാല ഇടണ പാ കറക്റ്റ് ഞാൻ ഷോർട്സ് ഇട്ടതല്ലേ, അപ്പം പിന്നെ ഇനി ഒന്ന് വേണ്ട വിചാരിച്ചിട്ട് പിന്നെ അതിൻ്റെ ഇടയിൽ മറന്നും പോയിട്ടോ. ഞാൻ വേവ് ചോറ് ഊറ്റാൻ വേണ്ടിയിട്ട് അങ്ങനെ തിരിഞ്ഞതിൽ മറ്റേതൊക്കെ ഇടുമ്പോൾ മസാല റെഡിയാക്കാനുള്ളത് മറന്നു പോയിട്ടോ. അപ്പോൾ ചോറ് വേവായി അത് ഊറ്റി മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം അടുത്ത ഇത് ഒന്ന് റെഡിയാക്കി വെക്കണം. അപ്പം അപ്പോഴത്തേനും ഇത് മറ്റേത് വേവാക്കാൻ വെച്ചിട്ടുണ്ടല്ലോ കോളിഫ്ലവർ, അത് റെഡിയായി വന്നാൽ ആ ചെറിയ ചൂടിൽ തന്നെ ഇതിലോട്ടിട്ട് ഒന്ന് ഇളക്കിയെടുത്താൽ ഉച്ചയ്ക്ക് നമുക്ക് എണ്ണയിലിട്ടിട്ട് പൊരിച്ചെടുത്താൽ അത്രയേ ഉള്ളൂ കേട്ടോ. ഇനി കരിവേപ്പിൻ്റെ പൊരിച്ചെടുക്കുമ്പോൾ കരിവേപ്പിൻ്റെ അല്ലെങ്കിൽ പച്ചമുളകൊക്കെ ചേർക്കണമെങ്കിൽ അതും ചേർക്കേ. ഞാൻ പിന്നെ വൈകുന്നേരം കടിക്കാവുമ്പോൾ അതൊക്കെ കാണുമ്പോൾ തന്നെ ലുക്കാണ്. അപ്പോൾ ഞാൻ ഷോർട്സിൽ അങ്ങനത്തെ ഒക്കെ ഒരു റെസിപ്പി ആയിട്ട് തന്നെ ഇട്ടിട്ടുള്ളത്. അപ്പോൾ കയറി കണ്ടോക്കണേ കണ്ടോക്കട്ടോ. അപ്പം അതങ്ങനെ മാറ്റി വെച്ചിട്ട് ഇനി വെണ്ടക്കക്കുള്ള വെണ്ടക്കറിയുള്ള റെഡിയാക്കണമല്ലോ. അപ്പോൾ കുറച്ച് ഉണ്ടാക്കിയാൽ മതി കേട്ടോ, ഒരു തക്കാളിൻ്റെ പകുതിയൊക്കെ മതിയേ. അപ്പോൾ കുറച്ച് വെണ്ടക്ക എടുത്ത് ഒരു ഒരു തക്കാളി വലിയ ഒരു വലിയ ഉള്ളി, വലിയ ഉള്ളിൻ്റെ ഒരു പകുതി ഇല്ല, അതിന് ചെറിയ ഭാഗം കേട്ടോ, അതും മതി. രണ്ട് പച്ചമുളകും പിന്നെ രണ്ടില്ലി വെളുത്തുള്ളിയാണ് ചേർക്കേണ്ടത്. എന്നിട്ട് സുർക്കൊക്കെ ചേർത്തിട്ട് അങ്ങനെ മഞ്ഞൾപ്പൊടിയും ഉപ്പും മുളക് പൊടിയൊക്കെ കുറച്ച് മല്ലിപ്പൊടിയും ചേർത്തിട്ട് അങ്ങനെ വേവിച്ചെടുക്കുക കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ, ആ പുളിയിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അത് ചിലവർക്കോ ചിലവർ എൻ്റെ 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 വീട്ടിലൊക്കെ ഇത് അധികം ഉണ്ടാക്കാറുണ്ട് കേട്ടോ. ബാവക്കാണെങ്കിലും നല്ല ഇഷ്ടമാണ് കേട്ടോ ഇതൊക്കെ, ഈ ഒരു ഐറ്റം വെണ്ടക്കനോടുള്ള റെസിപ്പീസൊക്കെ നല്ല ഇഷ്ടമാണ്. അപ്പോൾ അതൊക്കെ കറിയൊക്കെ ഉണ്ടാക്കണതിൻ്റെ ഇടയ്ക്ക് ഇപ്പോൾ ഫൈസും ആയിഷും ഒക്കെ എണീറ്റിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ഓരോ ഓരോ കാര്യങ്ങളും ഇതിൻ്റെ ഇടയ്ക്ക് പോയി ചെയ്യുന്നുണ്ട് കേട്ടോ. ഓരോരോന്ന് വേണം, വെള്ളം വേണം, ജ്യൂസ്, അത് ബിസ്ക്കറ്റ് വേണം എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ബാക്ക് കൂടെ ഉറങ്ങി എണീറ്റ പാടന്നെ ആകുമ്പോൾ അവർക്കൊരു ചീച്ചിലുണ്ടാവുമല്ലോ. അപ്പോൾ അതിനനുസരിച്ചൊക്കെ റെഡിയാക്കിയില്ലെങ്കിൽ പിന്നെ ഓരോന്നിനും സമ്മതിക്കൂല കേട്ടോ. ഇവർ രണ്ടാളും ഇന്നെ സമ്മതിക്കൂല എന്നല്ല, ഒരു രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടും കച്ചറ കൂടിയിട്ട് ആകെ അലമ്പാക്കി. അപ്പോൾ അതിലും നല്ലത് ഓർക്കുള്ള കാര്യമൊക്കെ വെച്ച് റെഡിയാക്കി കൊടുക്കല്ലേ. അപ്പം അങ്ങനെ അത് സെറ്റാക്കി കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെതാ പറഞ്ഞില്ലേ, ഈ ഒരു കറിക്ക് ഒരു ഹാഫ് മതി കേട്ടോ തക്കാളി. അത് ബാക്കിയുള്ള ഫ്രിഡ്ജിൽ കൊണ്ടു വെച്ചിട്ടുണ്ടായിന്. അപ്പം അങ്ങനെ ഇത് എന്ത് തന്നെ ഉണ്ടായാൽ കുറേ ചോറുന്ന പപ്പടം ഉണ്ടായാൽ മതി. അതിൻ്റെ ഇടയ്ക്ക് ഇതാ ഞാനിത് ഇങ്ങനെ ഇതൊന്ന് വേവായിണോ നോക്കാൻ പോയത് കേട്ടോ. അപ്പോൾ ഇത് കറക്റ്റായി കേട്ടോ. ഇനി ഇനി അവിടെ വെച്ചെന്നാൽ അത് ആകെ പൊടിഞ്ഞ് പോകും കേട്ടോ. അപ്പോൾ ഞാനത് ഊറ്റിയെടുക്കാമെന്ന് കരുതി. ഊറ്റിക്കാട്ട് ആ ഒരു ഇളം ചൂട്, നല്ല ചൂടോട് പോകണം കേട്ടോ. എന്നാൽ തന്നെ ഉണ്ട് നല്ല ചൂട് ഇതിവിടെ. അപ്പം അതിലോട്ട് ഇട്ടിട്ട് നല്ലോണം ഇളക്കിയെടുക്കുക. എന്നിട്ട് കുറച്ച് നേരം നട മാറ്റി വെക്കുക കേട്ടോ. വെള്ളത്തിലൊന്ന് പിടിച്ചോട്ടെ ആ മസാല ഒക്കെ. അപ്പം അങ്ങനെ ഇട്ടിട്ട് അന്ന് പൊരിച്ചെടുത്താൽ അടിപൊളിയാണ് കേട്ടോ. നല്ല നല്ല ടേസ്റ്റ് ഉണ്ടാവും, നല്ല ചോയ, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. സുർക്കൊക്കെ പോരുന്നതുകൊണ്ട് തന്നെ നല്ല നല്ല ടേസ്റ്റ് ഉണ്ട് അതിന്. അപ്പോൾ ഞാനത് അധികം വൈകുന്നേരം ചായക്കാട്ടോ എനിക്കിഷ്ടം, കട്ടൻ ചായയൊക്കെ ഉണ്ടാകുമ്പോൾ അതിക്ക് കൂട്ടാൻ. പിന്നെ അതാ ചോപ്പറൊക്കെ എടുത്തിട്ട് ഇത് കറിക്കുള്ളതൊക്കെ അരിഞ്ഞെടുക്കുക വിചാരിച്ചിട്ടോ. ഞാൻ അപ്പോൾ ഈ ചോപ്പർ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന് തന്നെയാണ് കേട്ടോ. നാട്ടിലത്തെ ഉള്ള ഓരോ വീഡിയോസ് കാണുന്നവർക്കറിയാം ഞാൻ അധികം ചോപ്പർ ഉപയോഗിച്ചിട്ടാണ്, കത്തി ഉപയോഗിക്കലില്ല. ഇവിടുന്ന് ഇവിടെ എത്തിയാൽ കേട്ടോ കത്തി കുറച്ചൊക്കെ ഉപയോഗിക്കൽ തുടങ്ങി. പക്ഷേ നാട്ടിൽ നിന്ന് അധികം ചോ ഈ ഒരു ചോപ്പർ ഇതല്ലായിരുന്നു വേറെ ഇനി, അതിപ്പം ജസ്റ്റ് കേട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഇത് കേട് വന്നിട്ടില്ലെങ്കിൽ നാട്ടിൽ കൊണ്ടുപോകണം വിചാരിക്കുന്നുണ്ട്. അത്ര റേറ്റൊന്നും ഇല്ല കേട്ടോ, നൂറ്റി സംതിങ് ആണ് മീഷോയിലൊക്കെ ഉള്ളത് കേട്ടോ. അതിലും ഈ ഓഫറിലൊക്കെ വരുമ്പോൾ നല്ല റേറ്റ് കുറയുന്നുണ്ട്. നൂറ്റി പത്ത് നൂറ്റി ഇരുപതിനൊക്കെ അങ്ങനെയൊക്കെ കിട്ടലുണ്ട്, നൂറ് റുപ്യക്കൊക്കെ കിട്ടലുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഞാൻ കറി ഒക്കെ റെഡിയാക്കി ചോറും ഒക്കെ റെഡിയാക്കി വെച്ച് ക്ലീനിങ് കേട്ടോ. അടുക്കളയത്തെ പണിയെടുത്ത് കഴിച്ചാൽ ബാക്കിയുള്ള പരിപാടിക്ക് നോക്കാൻ വിചാരിച്ചിട്ട്.
ആദ്യം അവിടെയുള്ള പിന്നെ ആദ്യത്തെ വേസ്റ്റും കാര്യമൊക്കെ ഉണ്ടായിന്. കുറച്ച് പിന്നെ ഓയിലിൻ്റെ കുപ്പിയൊക്കെ ഒഴിവാക്കാണ്ടായി. അപ്പോൾ അതൊക്കെ ഒഴിവാക്കി. ആ ഓയിലിൻ്റെ കുപ്പി വെച്ച ഭാഗത്ത് ഉണ്ടാവുമല്ലോ ഒരു ഓയിലിൻ്റെ ഒരു ഇത്, അപ്പം അവിടെ സോപ്പൊക്കെ ഇട്ടിട്ട് ഒന്ന് കേകി എടുത്തിട്ടുണ്ടായിന്. എന്നിട്ട് ഒക്കെ ഒന്ന് അടുക്കി പറക്കി വെച്ചിട്ട് ഈ ഒരു കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് നല്ല നിലക്ക് ക്ലീനാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ചോറും കറിയും ഒക്കെ റെഡിയാക്കി വെച്ച് ഒക്കെ ഒന്ന് ഒതുക്കി വെച്ചാലല്ലേ നമുക്കൊരു സമാധാനം ഉണ്ടാവുള്ളൂ. എത്ര ആയാലും എന്നാലും ഉണ്ടാവും ഒതുക്കാൻ. അതിപ്പം വലിയ അടുക്കളയാണെങ്കിലും ചെറിയ അടുക്കളയാണെങ്കിലും ഉണ്ടാവില്ലേ. അപ്പം ഇത് നല്ല ഒതുങ്ങിയൊരു അടുക്കളയാണ് കേട്ടോ ഇവിടുത്തെ. അപ്പം നല്ല സൗകര്യമുണ്ട്. അപ്പം ഞങ്ങൾ ഇപ്പം വന്നിട്ട് ഇപ്പോൾ ഒരു മാസമല്ലേ അത്. അങ്ങനെ രണ്ട് വർഷം മുന്നേ ഞങ്ങൾ വന്നിട്ടുണ്ടായിനി അതേമാതിരി സൗദിയിൽ. ഇവിടെ ഇല്ലായിരുന്നു, ജിസാനിലായിട്ട്. അപ്പം ബാവ ജിദ്ദയിലാണ്. അപ്പം ഞങ്ങളിങ്ങോട്ട് പിന്നെ ആദ്യം ജിസാനിലായിരുന്നു കേട്ടോ, അബ്ഹ ജിസാനൊക്കെ ഇല്ലേ ആ ഏരിയയിൽ ജിസാ ജിസാനിലേനി കേട്ടോ. അപ്പം അവിടെ അവിടുത്തെ പറഞ്ഞാൽ ഫ്ലാറ്റ് തന്നെ. ഇത് ഫ്ലാറ്റ് തന്നെയാണെങ്കിലും വലിയ സെറ്റപ്പൊന്നും ഇല്ല കേട്ടോ, അതിനനുസരിച്ചുള്ള ഒതുങ്ങിയ റൂം. അപ്പോൾ അതാ ചോറ്, കറി, ഇതിപ്പോൾ എന്താ നമ്മൾ പൊരിച്ച് വെച്ചിട്ടുണ്ടായിന് കോളിഫ്ലവർ, പിന്നെ പപ്പടം ഉണ്ട് കേട്ടോ. ഞങ്ങൾക്ക് മൂന്നാ നാലാൾക്കുള്ളതനുസരിച്ച് പൊരിച്ച് വെക്കലാണ്. പിന്നെ അതാ നമ്മളെ കറി കേട്ടോ. അപ്പം ഇത്രയും കറി മതി കേട്ടോ, എന്നാൽ തന്നെ ഉണ്ടാവുമേ. ആ മക്കൾ സോഫയിൽ കുറച്ച് വിക്രസൊക്കെ കാണിച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ. ബിസ്ക്കറ്റ് തിന്നതോ എന്തൊക്കെയോ ലെവലൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് തട്ടി കൊട്ടി നന്നാക്കിയൊക്കെ ഉണ്ട്. പിന്നെ അതാ തുടക്കാനുണ്ട്. അപ്പം ഡെറ്റോളൊക്കെ ഇട്ടിട്ട് തുടച്ചില്ലെങ്കിൽ ഒരു മണം വൃത്തിയൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പം എനിക്ക് ഡെറ്റോളായിട്ട് ഇഷ്ടമുണ്ടാവില്ല. അപ്പം ഞാൻ അത് കുറച്ചൊക്കെ ഒന്ന് ഇടയ്ക്കൊക്കെ ഒന്ന് പാർന്നിട്ട് അങ്ങോട്ട് തുടക്കലാണ് കേട്ടോ. അപ്പം ഇനി മക്കളെ കുളിപ്പിക്കാണ്ട് ഓരോ ഭക്ഷണം കൊടുക്കാണ്ട് അങ്ങനത്തെ കാര്യങ്ങൾ കേട്ടോ. അപ്പം ഇന്ന് കുറച്ച് നേരത്തെയാണ് പണികളൊക്കെ കഴിച്ചിട്ടുള്ളത്. അപ്പം ഇങ്ങനെ കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്തൊരു സബ്സ്ക്രൈബ് ഒക്കെ ഇട്ടിട്ടാ.